എൻ്റെ പേര് ജോയ്സി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ കരുവന്നൂരിൽ നിന്നാണ് വരുന്നത്. ഒരു മൂന്ന് വർഷം മുന്നേ എനിക്ക് പീരീഡ്സ് നിന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലായിട്ട് കുറേശ്ശെ ബ്ലീഡിങ് ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. എന്നാൽ ഡി എൻ സി ചെയ്യാം എന്ന് പറഞ്ഞ് ഡി എൻ സി ചെയ്തു. ഡി എൻ സി ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ ക്യാൻസറിൻ്റെ ഫസ്റ്റ് ഗ്രേഡാന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര വിഷമായി, സങ്കടമായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ കരാഞ്ചിറയിലാണ് കണ്ടത്, അപ്പോൾ അമലയിലേക്ക് എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമലയിൽ പോയി ചെന്ന് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇത് റിമൂവ് ചെയ്ത് കളയാം, അതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാം തീയതി നവംബർ ഒന്നാം തീയതി എൻ്റെ യൂട്രസും ഓവറിയും എടുത്ത് കളഞ്ഞു, ഈ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി. അങ്ങനെ നാല് ദിവസം അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നാലാമത്തെ ദിവസം ഞങ്ങൾ തിരിച്ചു വന്നു. അന്ന് ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അങ്ങനെ അന്നത്തെ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു ജോയ്സിയെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു, ഞാൻ ഓപ്പറേഷൻ കൂടാണ്ട് എന്നെ ഇതാക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ ഓപ്പറേഷൻ അപ്പോൾ അതിന് മുന്നത്തെ കുറേ റെക്കോർഡഡ് ജപമാലയിൽ അച്ഛൻ പറഞ്ഞു ദൈവം ഒന്ന് നിശ്ചയിച്ചത് അത് നിവർത്തിക്കുക തന്നെ ചെയ്യും, അത് ഓപ്പറേഷൻ ആണ് എന്നെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചുകളൊക്കെ ഉണങ്ങി, അതിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും കൂടി ബയോപ്സിക്ക് അയക്കണം, അതുപോലെ I H S C ടെസ്റ്റിന് അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു റേഡിയേഷൻ ഡോക്ടറെ പോയി കാണ് എന്ന് പറഞ്ഞ് അവിടെ തന്നെ റേഡിയേഷൻ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ഞാൻ പോ എന്നെ കൊണ്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞു. ജീവിത പങ്കാളി മോളും കൂടിയാണ് പോയത്. അപ്പോൾ അവരോട് പറഞ്ഞു ഇതിലിനി കൂടുതലായിട്ട് കാണിക്കണമെങ്കിൽ സെക്കൻഡ് ഗ്രേഡിൻ്റെ ടെസ്റ്റ് ചികിത്സകളൊക്കെ ചെയ്യേണ്ടി വരും, അപ്പോൾ റേഡിയേഷനോ കീമോയോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് അന്ന് ഇതൊക്കെ കേട്ട് സങ്കടത്തോടു കൂടി വന്നിട്ട് ഈശോട് പറഞ്ഞു, മാതാവിൻ്റെ അതുപോലെ അത്ഭുത ജപമാല മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പതിനെട്ടാമത്തെ ദിവസം പത്ത് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് കിട്ടാമെന്ന് പറഞ്ഞു. പതിനെട്ടാമത്തെ ദിവസം ഇങ്ങനെ അത്ഭുത ജപമാല വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ റെക്കോർഡ് ജപമാല അച്ഛൻ വിളിച്ച് പറയാണ്, അടുത്ത ദിവസം ഒരു മെഡിക്കൽ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയോട് ഈശോ പറയുന്നു ഭയപ്പെടേണ്ട, പരിഭ്രമിക്കേണ്ട എന്ന്. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് എൻ്റെ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ അടുത്ത ദിവസം മോളും ഹസ്ബൻഡും കൂടി പോയിട്ട് ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഉണ്ട് ചിരിച്ചും കൊണ്ട് പറയാണ്, എന്നെ കാണാൻ ഇനി വരണ്ട, ഞാൻ ഇനി ഇയാൾക്ക് ഒരു മരുന്നും ക്യാൻസറിൻ്റേതായ ഒരു മരുന്നും വേണ്ട, ഒരു കുഴപ്പമില്ല, ഇനി ഒന്നും ഒരു ചികിത്സ വേണ്ട, പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
യാതൊരു പ്രശ്നവുമില്ല അതില്. കാര്യങ്ങളടിച്ച് നന്ദി പറഞ്ഞ വലിയൊരു സൗഖ്യം, എന്തൊരു വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നത്.
എന്ന് പറഞ്ഞു. അതുപോലെ രണ്ടാമത്തെ ഈ സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര കോൺസ്റ്റിപ്പേഷനായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വയറ്റിൽ നിന്ന് പോവുക. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. പച്ച അപ്പം ഞാൻ മക്കളോട് പറയും, മക്കളെ എനിക്ക് പച്ചക്കറി വെച്ച് തയ്യോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സങ്കടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ അത്ഭുത ജപമാല, റെക്കോർഡ് ജപമാല കാണുമ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, പലരുടെയും കോൺസ്റ്റിപ്പേഷൻ മാറുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ അതിന് മുന്നായിട്ട് ഗുളികയൊക്കെ മേടിച്ച് വെച്ചു, ഇത് കഴി പോവാണ്ടായിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അന്ന് വിചാരിച്ചു, ഇന്ന് ഞാൻ ഗുളികയൊന്നും കഴിക്കണില്ല, പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഇന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിച്ച് ഹാളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. അതോട് ആ ഒരു പ്രശ്നം തീർന്നു. ഇന്ന് വരെ മൂന്ന് മാസമായി ഇന്ന് വരെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അതോട് ഉണ്ടായിട്ടില്ല. കണ്ടോ?
അതുപോലെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസത്തിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അന്ന് തുടങ്ങി ഞാൻ ഒരു വർഷത്തോളം ഏകദേശം ഞാൻ വന്നിട്ടുണ്ട് മുടങ്ങാണ്ട്. അന്നത്തെ സമയത്ത് എനിക്ക് നല്ല ഉപ്പുറ്റി വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഉപ്പുറ്റി വേദനയുള്ളവർ പ്രാർത്ഥിക്ക്, ഉപ്പുറ്റി വേദന മാറും എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാനും പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ ഉപ്പുറ്റി വേദന മാറ്റി തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കാരണം ഞാൻ കാലത്തെ എനിക്കുമ്പോൾ ചുമരുമ്മ പിടിച്ച് ഞൊണ്ടി ഞൊണ്ടിയിട്ടാണ് അടുക്കളയിലേക്ക് വരാറ്. അത്രയും വേദനയായിരിക്കും, കാല് ചവിട്ടാൻ പറ്റാണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ അച്ഛൻ വിളിച്ച് പറഞ്ഞു കേട്ടപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു, ഞാനും സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഈ സർജറി കഴിക്കണ സമയത്ത് ഇരിക്കണ സമയത്ത് എനിക്ക് ഒരു ദിവസം ഉണ്ട് നടന്നപ്പോൾ എൻ്റെ പെട്ടെന്ന് ഉപ്പുറ്റി വേദന വന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാറിപ്പോയതായിരുന്നു.
അല്ല, അത് മാറിപ്പോയിരുന്നു അല്ലേ?
അപ്പം ഞാൻ വിചാരിച്ചു, ഈശോയെ ഞാൻ സാക്ഷ്യം പറയാത്തത് കൊണ്ടായിരിക്കുമല്ലോ എനിക്കിത് വന്നത്.
ഉണ്ടോ?
അങ്ങനെ ഞാൻ രൂപത്തിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഈശോയുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഞാനിങ്ങനെ ആ മാപ്പ് ചോദിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ അൾത്താരയിൽ കയറി ഈ എൻ്റെ ഈ അസുഖത്തിനെ പറ്റിയിട്ട് ഞാൻ സാക്ഷ്യം പറയണ സമയത്ത് ഞാൻ ഇതും കൂടി പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് നടക്കുമ്പോൾ എൻ്റെ വേദന ഇല്ല.
മാപ്പ് ചോദിച്ചു അല്ലേ? ഇല്ല, കണ്ടോ?
ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഇതുപോലെ അനുഗ്രഹങ്ങൾ തന്ന, ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. അതിനെല്ലാത്തിനും ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയണം.
വിശദ വേല ചെയ്യണം കേട്ടോ. എത്ര വലിയ സൗഖ്യം നമ്മൾ കേട്ടിരിക്കും. നല്ലൊരു കയ്യടി കൊടുത്തേ, എന്തൊരു വലിയ സൗഖ്യമാണല്ലേ.